റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് എം എൽ എ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. റോഡുകൾ തകർന്ന് കിടക്കുന്നതിലും ponnaniയിലെ വികസന മുരടിപ്പിലും പ്രതിഷേധിച്ചാണ് ponnani മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി നന്ദകുമാർ എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. എ ബി ഹൈസ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം എം എൽ എ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. കുഞ്ഞു മുഹമ്മദ് കടവനാടിന്റെ അധ്യക്ഷതയിൽ മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
ഈ ശോചനീയമായ റോഡിൽ കൂടി സഞ്ചരിച്ചത് വഴി യാത്രക്കിടയിൽ ഉണ്ടായിട്ടുള്ള അപകടത്തിനെ തുടർന്ന് ദാരുണമായ രീതിയിൽ ഒരു കുഞ്ഞ് മരണപ്പെട്ടതുൾപ്പെടെയുള്ള ദുരന്തങ്ങൾക്ക് ഈ ponnani സാക്ഷ്യം വഹിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിക്ക് വേണ്ടി ഈ സംസ്ഥാനത്ത് അത്യാഹിതം വന്ന സമയത്തൊക്കെ പോയി രക്ഷപ്പെടുത്താൻ ചുമതലപ്പെടുത്തിയ ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടയാളാണ് ഈ ponnaniയുടെ എം എൽ എ. പരസ്യമായി അൻവർ ജനങ്ങളുടെ മുമ്പാകെ വന്ന് പിണറായി കാട്ടുകള്ളനാണെന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോ കള്ളനല്ല മാന്യനാണെന്ന് പറയാൻ പോയ ആളാണ് നിങ്ങളുടെ എം എൽ എ. ആ എം എൽ എയോട് ചോദിക്കാനുള്ളത്, പിണറായിയുടെ താങ്ങി നിർത്തിയത് കൊണ്ട് ഒരു ഗുണവുമില്ലെന്ന് അൻവർ പറഞ്ഞതാണ് യാഥാർത്ഥ്യമെങ്കിൽ അത് ജനങ്ങളോട് വിളിച്ചു പറയാനുള്ള ഉത്തരവാദിത്തമെങ്കിലും ഈ എം എൽ എ കാണിക്കണമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ponnaniയിലെ ജനങ്ങളോടാണ്. കമ്മ്യൂണിസത്തിൽ ഇനിയും സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന, ഈ പ്രത്യയശാസ്ത്രത്തിൽ ആദർശമുണ്ടെന്ന് വിശ്വസിക്കുന്ന യഥാർത്ഥരായിട്ടുള്ള നിഷ്കളങ്കായ കമ്മ്യൂണിസ്റ്റുകാരോടാണ്. നിങ്ങൾ കരുതിയിടത്തിൽ നിന്നൊക്കെ മാറി ഈ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയും മകൾക്കും മരുമകനുമൊക്കെ ഒരു നൂറ്റാണ്ട് കാലം ഇനി വരാനിരിക്കുന്ന തലമുറകൾക്കും ജീവിക്കാൻ വേണ്ടി സ്വത്തുവകകൾ സംഭരിച്ചു കൂട്ടുന്ന ചുമതല മാത്രമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷത്തിനും ഇപ്പൊ സെക്രട്ടേറിയറ്റിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
Ahmed Bafaqi Thangal, M P Nisar, Rafeeq Tharayil, U K Amanulla, Habeeb Rahman, P B V Fazal Rahman, Ilyas Moosa തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Balkees, Farhan B M, Shebeer B M, Ayisha Abdu, Fathima Sajeer, Uvais, Aslam Anappadi, Shamsuddin Anappadi, K V Hamsakutty തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. Page news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.